അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മളുടെ ഈ കൂടിച്ചേരൽ സ്വാലിയായ ഒരു അമലായി സ്വീകരിക്കുമാറാവട്ടെ. കഴിഞ്ഞ ആഴ്ച ഹിജ്റയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളായിരുന്നു സൂചിപ്പിച്ചത്. ഒരു പുതിയ ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, ഏതൊരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും ജീവിതത്തെ ഗൗരവത്തോടുകൂടി നിരീക്ഷിക്കുന്ന, കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളൊരു വിശകലനം നടത്തും. കഴിഞ്ഞ വർഷം എങ്ങനെയാണ് കടന്നുപോയിട്ടുള്ളത്, അതിനേക്കാൾ ഒന്നുകൂടി മെച്ചപ്പെടണം ഈ വർഷം എന്നുള്ള ഒരു ആഗ്രഹവും അതിനനുസരിച്ചുള്ള തീരുമാനങ്ങളുമൊക്കെ ആയിരിക്കും എടുക്കുക. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഹിജ്റ വർഷത്തിൽ മുഹറം മാസത്തിൽ പ്രവേശിച്ച പ്രവേശിച്ചിരിക്കുന്ന സമയത്ത് ഒരു അടുത്ത മുഹറം വരെയുള്ള നമ്മളെ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് നമ്മളെ മനസ്സിൽ ചില കാഴ്ചപ്പാടുകളുണ്ടാവും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലേക്ക് നമ്മൾ പ്രവേശിച്ചപ്പോഴും നമ്മൾക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ ഒന്നുകൂടി ബെറ്റർ ആവണം എന്നുള്ള ഒരു ആഗ്രഹവുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലൊരു ആറ് മാസം ഇപ്പോൾ കഴിഞ്ഞു പോയി. വളരെ എളുപ്പത്തിലാണ് ദിവസങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. സെക്കൻഡുകളും മിനിറ്റുകളും മണിക്കൂറുകളും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളാണ് ഇല്ലാതായിത്തീരുന്നത്. മനുഷ്യൻ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. ഇമാം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി പറഞ്ഞു, യബ്നു ആദം ഇന്നമാ അൻത അയ്യാമുൻ ഇദാ ദഹബ യൗം ദഹബ ബഅദുക്. ആദമിൻ്റെ പുത്ര, നീ എന്നുള്ളത് ദിവസങ്ങളുടെ ഒരു കൂട്ടമാകുന്നു. ഓരോ ദിവസം കഴിയും തോറും നീ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ക്ലോക്കിൽ ആ സൂചി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മളിങ്ങനെ ഇല്ലാതെയായി കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ആ ഒരു യാഥാർത്ഥ്യം പലപ്പോഴും ബോധ്യമാവുക മരണത്തിൻ്റെ ആ ഒരു സമയത്തായിരിക്കും. വിശുദ്ധ ഖുർആൻ തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ട്. മനുഷ്യൻ സമയത്തിന് വേണ്ടി യാചിക്കുന്ന ഒരു അവസ്ഥ. റബ്ബിൽ റബ്ബിലൗലാ അഖർതനി ഇലാ അജ്ലിൻ ഖരീബ്, റബ്ബെ കുറച്ചു സമയം കൂടി നീ എനിക്ക് നീട്ടിത്തരണേ എന്നുള്ളത്. ആ സമയത്ത് വിലപിച്ചിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. അള്ളാഹു പറയുന്നുണ്ട്, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹ. ഒരാൾക്കും അതിൻ്റെ ടൈം എത്തിക്കഴിഞ്ഞാൽ, അവധി എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു ഒരിക്കലും തന്നെ അതിനെ വിട്ടുകൊടുക്കുകയില്ല എന്നുള്ളത്. അപ്പോൾ സമയമെത്തുന്നതിന് മുമ്പ്, അല്ല മരണമെത്തുന്നതിന് മുമ്പ് നമ്മുടെ സമയത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ബുദ്ധിയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കാനുള്ളത്. ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്, അൽ വക്തു കസ്സൈഫി, സമയം എന്നുള്ളത് വാളുപോലെയാണ്. ഇല്ലം കത്അഹു, നീ അതിനെ മുറിച്ചിട്ടില്ലെങ്കിൽ കത്അക, അത് നിന്നെ മുറിക്കും എന്നുള്ളത് ആണ്. സമയത്തെ സൽക്കർമ്മങ്ങൾ കൊണ്ട് നമ്മൾ മുറിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മുടെ ആഹിറം നഷ്ടപ്പെടാൻ കാരണമാകും എന്നുള്ളത്. അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാറുണ്ടായിരുന്നു, എനിക്ക് ഏറ്റവും ഒരു ദിവസത്തിൽ എനിക്ക് ഏറ്റവും സങ്കടമുള്ള ഒരു സമയം എന്നുള്ളത് സൂര്യൻ അസ്തമിക്കാനാവുന്ന ആ ഒരു വേളയിലാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ ആലോചിച്ചു നോക്കും, ആഹിറത്തിന് വേണ്ടിയിട്ട് എന്താണ് ഞാൻ ഈ ദിവസം ചെയ്തു വെച്ചിട്ടുള്ളത്. അതിൽ എൻ്റെ മനസ്സ് അനുകൂലമായിട്ട് മറുപടി പറയാതിരിക്കുന്ന സമയത്ത് ദിവസം എന്നിൽ നിന്നിങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് എനിക്ക് ഏറ്റവും ദുഃഖം അനുഭവപ്പെടുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ ഇന്നലത്തെ ദിവസം ഇന്നലത്തെ ദിവസം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇപ്പം നമ്മളെ ഇന്നലെ ഒരു ആയിരം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിലൊരു വേദന ഉണ്ടാവും, ഓ ആയിരം ഉറുപ്പ്യ പോയല്ലോ എന്നുള്ളത്. എവിടെയാണ് ഇപ്പം അത് പോയത്, എങ്ങനെയാണത് പോയത്, ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടേനല്ലോ, പേഴ്സിലിട്ടേനു. അത് ഇനി ചില ചിലപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഒന്നിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കും, എവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത്. എന്നാൽ ഈ ആയിരം രൂപയേക്കാൾ വിലയുള്ള ഒന്നാണ് ടൈം. അപ്പം ഇന്നലെ ഈ ഒരു ദിവസം കഴിഞ്ഞു പോയപ്പം അതിനെക്കുറിച്ച് നമ്മുടെ മനസ്സിലൊരു സങ്കടം വരുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോ ആളുകളെയും നിരീക്ഷിച്ചാൽ ഇവിടെ എല്ലാവരും ഒരേ കാറ്റഗറിയുള്ള ആളുകളല്ല ഉള്ളത്. വ്യത്യസ്ത ജോലി ചെയ്യുന്ന ആളുകളാണ്. ആരോഗ്യാവസ്ഥ വ്യത്യസ്തമാണ്. ചിലർക്ക് രോഗമുണ്ട്, ചിലർക്ക് ആരോഗ്യമുണ്ട്. എല്ലാവരുടെയും വീട് ഒരുപോലെയല്ല. അപ്പോൾ നമ്മളെ ഇവിടെ ഇരിക്കുന്നത് മാത്രമല്ല, സമൂഹത്തിൽ മൊത്തം നോക്കിയാൽ തന്നെ അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകിയിട്ടുള്ളത്, അള്ളാഹുവിൻ്റെ നിയമത്ത് അള്ളാഹു മനുഷ്യർക്ക് നൽകിയത് എല്ലാം ഈക്വലായിട്ടല്ല. അതായത് ചിലരെ സമ്പന്നരായിട്ട് മാറ്റി, ചിലരെ പാവപ്പെട്ടവരാക്കി, ചിലരെ രോഗികളാക്കി, ചിലരെ ആരോഗ്യമുള്ളവരാക്കി, ചിലരെ വീടില്ലാത്തവർ ഷെഡുകളിൽ താമസിക്കുന്നവർ, ചിലരെ നല്ല വീടുകളിൽ താമസിക്കുന്ന ആളുകൾ. എന്നാൽ അള്ളാഹു എല്ലാ മനുഷ്യർക്കും ഒരുപോലെ നൽകിയിട്ടുള്ള ഒരു നിയമത്താണ് സമയമെന്നുള്ളത്. സമ്പത്തുള്ളവനും പാവപ്പെട്ടവനും ആരോഗ്യമുള്ള ആൾക്കും രോഗിയായിട്ടുള്ള ആൾക്കും ഒരേപോലെ നൽകിയിട്ടുള്ള അനുഗ്രഹമാണ് സമയം എന്നുള്ളത്. പണമുള്ള ഒരാൾക്ക് ഇരുപത്തിനാലര മണിക്കൂർ, അയാൾക്ക് സമ്പന്നനാണല്ലോ, അത് വിചാരിച്ച് അയാൾക്കൊരു ഇരുപത്തിനാല് മ ഇരുപത്തിനാലര മണിക്കൂർ നൽകട്ടെ എന്നുള്ളത് അള്ളാഹുവിൻ്റെ അള്ളാഹു നൽകിയിട്ടില്ല. അതുപോലെ തന്നെ അയാൾ പ്രസിഡൻ്റാണല്ലോ, അതുകൊണ്ട് അയാൾക്കൊരു ഇരുപത്തെട്ട് മണിക്കൂർ നിൽക്കട്ടെ.
ഇയാൾ പാവപ്പെട്ട ആളാണ്, അയാൾക്ക് കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല, അതുകൊണ്ട് മൂപ്പർക്ക് ഒരു പതിനാറ് മണിക്കൂർ മതി എന്നില്ലല്ലോ. അള്ളാഹു എല്ലാ ആളുകൾക്കും ഒരേപോലെ നൽകിയിട്ടുള്ള നിയമത്താണ് സമയമെന്നുള്ളത്. അപ്പോൾ ഈ സമയം ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ളത് ഒരിക്കലും തന്നെ നമുക്കൊരു ഇരുപത്തിനാലര മണിക്കൂറിലേക്ക് അത് നീട്ടാൻ കഴിയൂല. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഈ ഇരുപത്തിനാല് മണിക്കൂറിനെ മൂല്യം, അതിൻ്റെ വാല്യൂ നമ്മൾ വർദ്ധിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു അനുഗ്രഹവും അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും കുറിച്ചും നമ്മളോട് നാളെ ചോദ്യം ചെയ്യപ്പെടും. ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം, നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളത്. അപ്പം ആ ചോദ്യം ചെയ്യുന്നതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസുണ്ട്. നാളെ മഹ്ശറിൽ നമ്മൾ എത്തുന്ന സമയത്ത് ലാ തസൂല ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ അർബ, നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ ഒരു അടിമയുടെയും കാൽ മുന്നോട്ട് വെക്കാൻ കഴിയുകയില്ല എന്ന്. അതിൽ ഒന്നാമതായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് അൻ ഉംരിഹി അൻ അഫ് അൻ അൻ ഉംരിഹി ഫീമ അഫ്ന, അവൻ്റെ ആയുസിനെ കുറിച്ച് അത് എന്തിനു വേണ്ടിയിട്ടാണ് അവൻ ചെലവഴിച്ചു എന്നുള്ളത്. ഒന്നാമതായി ചോദിക്കുന്നത് അവൻ്റെ ആയുസ് അത് എന്തിനു വേണ്ടിയിട്ടാണ് അവൻ ചെലവഴിച്ചു എന്നുള്ളത്. അപ്പോൾ ആയുസ് എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്കറിയാലോ. പതിനെട്ട് വയസ്സ് ആയിരിക്കും ചില ആളുകളുടെ ആയുസ്, ചില ആളുകളുടെ ആയുസ് ഇരുപത്തിരണ്ട് വയസ്സായിരിക്കും, ചിലരുടേത് അൻപത് വയസ്സായിരിക്കും. അപ്പോൾ ഈ അൻപത് വർഷം, നാൽപ്പത് വർഷം, പതിനെട്ട് വർഷം എന്താണ് ഇയാൾ ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ടൈം, ഈ ആയുസ് എന്ന് പറയുന്നത് ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള നമ്മുടെ സമയമാണ് നമ്മുടെ ആയുസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്ത് ചെയ്തു, ഈ ടൈം നീ എന്തിന് വിനിയോഗിച്ചു എന്നുള്ളത് അള്ളാഹു നമ്മളോട് നാളെ ചോദ്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ കൃത്യമായിട്ടുള്ള മറുപടി നമുക്ക് പറയാൻ കഴിയണം. അതിന് നമ്മുടെ സമയത്തെ നമ്മൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളത് നിരീക്ഷിക്കുകയും അത് പരലോകരക്ഷയ്ക്ക് വേണ്ടി, പരലോകരക്ഷയ്ക്കും അതുപോലെ തന്നെ ദുനിയാവിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനും വേണ്ടി ക്രിയാത്മകമായിട്ട് നമ്മൾ വിനിയോഗിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സമയം, നമ്മൾക്ക് കിട്ടിയിട്ടുള്ള സമയം പരമാവധി നമ്മൾ ക്രിയേറ്റീവായിട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ്. അത് വിചാരിച്ച് നമ്മൾ യാതൊരുവിധ പിന്നെ എൻ്റർടൈൻമെൻറ്റും ഇല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും ഗൗരവത്തിൽ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് പോകണമെന്നുള്ളതല്ല. നമ്മുടെ സമയത്തിൽ നമ്മുടെ ആഹിറം ആണ് നമുക്ക് ഏറ്റവും മുൻഗണന നൽകേണ്ടത്. അതിനു വേണ്ടിയിട്ടുണ്ടാവണം നമ്മുടെ ജോലി, നമ്മുടെ കുടുംബം, അതുപോലെ തന്നെ അതിൽ നമ്മളെ വിനോദവും ഉൾപ്പെടണം. കാരണം കുറച്ചു സമയം നമ്മൾ വിനോദമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടാലേ നമ്മൾക്ക് മാനസികമായിട്ട് ഒരു ഒരു റിഫ്രഷ്മെൻറ്റും നമുക്ക് ലഭിക്കുകയുള്ളൂ. ഉറക്കം അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പം ഇതൊക്കെ വേണം. എന്നാൽ എന്തുമാത്രമാവരുത്, വിനോദം മാത്രമായി പോവരുത് നമ്മുടെ സമയങ്ങൾ.
നമ്മുടെ സമയം, ജീവിതം എന്നുള്ളത് പിന്നെ വെറും വിനോദത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വെറും ഉറക്കത്തിന് വേണ്ടി മാത്രമായി മാറരുത് എന്ന്. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ സമയം എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം. അപ്പോൾ നമുക്ക് ക്രിയേറ്റീവായിട്ട് നമ്മുടെ ടൈം വിനിയോഗിക്കണമെങ്കിൽ ഒന്നാമതായിട്ട് നമ്മൾ നമ്മുടെ ടൈം ഓഡിറ്റ് ചെയ്യണം. ടൈം ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പേപ്പർ എടുക്കുക, എന്നിട്ട് നമ്മുടെ ഒന്നെങ്കിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇരുപത്തിനാല് മണിക്കൂർ എങ്ങനെയാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്, അപ്പോൾ അതിൽ രാവിലെ നമ്മൾ എഴുന്നേറ്റത് മുതൽ ഉള്ള പിന്നെ ഫസ്റ്റ് ഇപ്പോൾ ഒരു നാല് മണിക്കാണ് അല്ലെങ്കിൽ മൂന്നരക്കാണ് അഞ്ച് മണിക്കൊക്കെയാണ് എഴുന്നേൽക്കുന്നതെങ്കിൽ അവിടെ നിന്നിങ്ങനെയുള്ള സമയം നമ്മൾ എഴുതി വെച്ചിട്ട് നമ്മളെന്താ ചെയ്യരുത്, എഴുതി വെക്കുന്ന സമയത്ത് അതിനെ നല്ല രീതിയിൽ നമ്മൾ ചിലപ്പം വെറുതെ കുറച്ച് സമയം ഇരുന്നിട്ടുണ്ടാവും, ആ വെറുതെ ഇരുന്ന സമയം അതേപോലെ തന്നെ എഴുതുക. അങ്ങനെ ഒരു മണിക്കൂർ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ ഡിവൈഡ് ചെയ്തിട്ട് രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള സമയത്തെ ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു നോട്ട് ബുക്കിലോ കൃത്യമായിട്ട് ഇങ്ങനെ എഴുതി വെക്കുക. അത് ഒന്നെങ്കിൽ ഇന്നലത്തെ ഒരു ദിവസം നമ്മളെങ്ങനെ വിനിയോഗിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ചെയ്യാം, അതല്ലെങ്കിൽ ഇനി വരുന്ന ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം ഒരു പേപ്പറിലെടുത്തിട്ട് എല്ലാ ദിവസവും രാവിലെ എങ്ങനെയാണ് എൻ്റെ ടൈം പോകും, ടൈമിൻ്റെ വരവും പോക്കും എന്തിനൊക്കെയാണ് ഞാൻ വിനിയോഗിക്കുന്നത് എന്നുള്ളത് അതിൻ്റെ ആ റിയലി ആയിട്ട് എന്താണോ സംഭവിക്കുന്നത് അതേപോലെ തന്നെ എഴുതി വെക്കുക. ഈ ടൈം ഓഡിറ്റിംഗ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് വരുന്നത് ടൈം അനാലിസിസ് ആണ്. അപ്പോൾ ഈ ടൈം അനാലിസിസിൽ വരുന്നത് നമ്മൾ ഈ ഓഡിറ്റ് നടത്തിയിട്ടുള്ള ഈ പേപ്പറിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളെ ഒന്ന് നിരീക്ഷിക്കുകയാണ്. അപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റു, അഞ്ച് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ചെയ്തിട്ടുള്ളത്? അപ്പോൾ അതിൽ നമ്മൾ ടൈം ഓഡിറ്റിങ്ങിൽ എഴുതി വെച്ചിട്ടുള്ളത് കുറേ സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സോഷ്യൽ മീഡിയ മൊബൈലൂടെ നോക്കിയിട്ട് വാട്സപ്പ് ഇങ്ങനെ നോക്കിയിരുന്നു. അതുപോലെ തന്നെ പിന്നെന്താണ് ചെയ്തത്, അങ്ങനെ ഓരോന്ന് നോക്കുമ്പം നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും ചിലതൊക്കെ വേസ്റ്റായിട്ടുള്ള സംഗതിയാണെന്ന്. അപ്പം ഇതിൽ നിന്ന് ഈ ടൈം അനാലിസിസ് നടത്തുമ്പം നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തിനൊക്കെ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ഞാൻ സോഷ്യൽ മീഡിയ ഒരു രണ്ട് മണിക്കൂർ കൂടുമ്പം ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ്, അപ്പോൾ ഏതൊക്കെ അത് സമയത്ത് ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ ടൈം വേസ്റ്റേഴ്സിനെ ഒഴിവാക്കിയിട്ട് അതിൽ നിന്ന് അതിനെ മിനിമൈസ് ചെയ്തുകൊണ്ട് അത് നമ്മൾ കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഗോള്, നമുക്ക് എന്താണ് ലക്ഷ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതം എന്നുള്ളത് ദുനിയാവ് മാത്രമല്ല. ഈ ദുനിയാവിൽ ഒരു അറുപതോ എഴുപതോ വർഷമോ ഒക്കെ നമ്മൾ മാക്സിമം ഈ ദുനിയാവിലുണ്ടാവുള്ളൂ. നമ്മുടെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത് മരണശേഷമുള്ള ജീവിതമാണ്. അപ്പോൾ ഈ മരണശേഷമുള്ള ആഖിറത്തിനു വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബർസഖിൽ ഖബറിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? അപ്പോൾ നമ്മൾ ഗോൾ സെറ്റ് ചെയ്യണം. ആഖിറത്തിലേക്ക് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഞാൻ എനിക്ക് സ്വർഗം കിട്ടണം. പരലോകത്ത് അള്ളാഹിൻ്റെ അടുക്കലെത്തുമ്പം അവിടെ ആ മുലാഖാത്തിൽ അള്ളാഹുമായിട്ട് കാണ കണ്ടുമുട്ടുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അയാ ഒരാൾ ഇടതും വലതും ഒക്കെ നോക്കുന്ന സമയത്ത് അയാളുടെ അമലുകളാണ് അവിടെ ഹാജരാവുന്നത്. അപ്പോൾ അവിടേക്ക് എന്ത് അമലുകളാണ് ഞാൻ ചെയ്തു വെച്ചിട്ടുള്ളത്? ഖബറിൽ എന്നെ എല്ലാവരും വെച്ച് പോകും. എൻ്റെ ഭാര്യ ഉണ്ടാവില്ല, മക്കളുണ്ടാവില്ല, ഫ്രണ്ട്സ് ഉണ്ടാവില്ല, ബിസിനസ് പാർട്ട്നേഴ്സ് ഉണ്ടാവില്ല, ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവില്ല. ആരുമില്ലാതെ ഞാൻ തനിച്ച് കിടക്കുന്ന സമയത്ത് എൻ്റെ ഖബറിൽ എന്നെ സന്തോഷിപ്പിക്കുന്നത് എന്തൊക്കെയുണ്ട്? അപ്പോൾ ഇവിടെ ഒരു പക്ഷേ നമ്മൾ ജോലി ചെയ്ത് അല്ലെങ്കിൽ പല ബിസിനസ്സുകളും നടത്തിയിട്ട് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതിൽ നിന്ന് നമുക്ക് വരുമാനം ലഭിക്കുന്നുണ്ടാവും. നല്ല ജോലി ലഭിച്ച് ജോലിയിലൂടെ നമുക്ക് വരുമാനം ലഭിക്കുന്നുണ്ടാവും. എന്നാൽ ഞാൻ ഖബറിലാകുന്ന സമയത്ത് എൻ്റെ ഖബറിലേക്ക് വരുമാനത്തിന് വേണ്ടിയിട്ട് എന്താണ് ഞാൻ ചെയ്തത്? അപ്പോഴാണ് നമ്മുടെ ജാരിയായിട്ടുള്ള സദക്കകൾ, ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരിക. അപ്പോൾ എന്തൊക്കെയാണ് എൻ്റെ ഖബറിലേക്ക് വരിക? ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരപ്രദമായിട്ടുള്ള ഇൽമ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? എൻ്റെ മക്കൾ ഞാൻ മരിച്ചാൽ എനിക്ക് വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയിലാണോ അവരെ വളർത്തുന്നത്? അല്ലെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം അവർക്കുണ്ടോ? അതല്ലെങ്കിൽ പിന്നെ ഈ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കിണർ കുഴിച്ചു കൊടുത്തിട്ടുണ്ടോ? പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വീട് നിർമ്മിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഖബറിലേക്ക് കിട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്? അപ്പം ഇങ്ങനെ നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുക. അത് ആഹിറവുമായിട്ടാണ് എങ്കിൽ ദുനിയാവുമായിട്ട് തന്നെ. ഇപ്പം നമ്മൾ ഒരു നമ്മളെ വീട് പണി ഒന്നുപാടെ ചില സമയ സ്ഥലത്തൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു വർഷം ഡിസംബറിൽ നമ്മളെ വീടിൻ്റെ ഒരു പണി ഒന്ന് ശരിയാക്കണം. അല്ലെങ്കിൽ അടുത്ത ഒരു രണ്ടായിരത്തി ഇരുപത്തേഴ് വർഷമാകുമ്പോൾ, പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞ് ഇരുപത്തേഴ് ആകുമ്പോഴേക്കും എനിക്ക് ഒരു കുറച്ച് സ്ഥലം വാങ്ങണം. അപ്പോൾ എൻ്റെ ജോലി ഇപ്പോൾ എന്താണ്? ഈ ജോലിയിൽ നിന്ന് മാസത്തിൽ എനിക്ക് എത്ര വരുമാനം കിട്ടുന്നുണ്ട്? അപ്പോൾ ഇതിൽ നിന്ന് ഒരു ഇത്ര പേഴ്സൻറ്റേജ് ഞാൻ മാറ്റി വെക്കണം. അപ്പോൾ അത് സേവിങ് നടത്തണം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ്സിൽ അത് ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒരു ഗോൾ നമ്മൾ സെറ്റ് ചെയ്യുക. അപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തേഴ് ആകുന്ന സമയത്ത് ഒരു അഞ്ച് ലക്ഷം പിന്നെ സേവിങ്സ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മാസത്തിൽ എത്ര പിന്നെ ഞാൻ എൻ്റെ ജോലിയോടൊപ്പം സൈഡായിട്ട് എന്തെങ്കിലും ജോലി ചെയ്യേണ്ടതുണ്ടോ? അങ്ങനെ കൃത്യമായിട്ട് ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ടൈം ഒപ്റ്റിമൈസേഷനിൽ. ഒന്ന്, നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ടൈം വേസ്റ്റ്, നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ, ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ പ്രവർത്തന മേഖലയിലും കൂടുതൽ കൂടുതൽ മെച്ചമാകുന്നതിനുള്ള സ്കില്ലുകൾ നമ്മൾ കണ്ടെത്തണം. അപ്പം എൻ്റെ സ്കില്ല് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയാണ് പഠിക്കുന്നത്? അപ്പോൾ അതിനൊക്കെയുള്ള കൃത്യമായിട്ട് നമ്മൾ ഗോൾ സെറ്റ്, ടൈം വേസ്റ്റ് ഒഴിവാക്കുക, ഗോൾ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചെയ്യുന്നതിൽ പ്രയോറിറ്റി നമ്മൾ നിശ്ചയിക്കണം, ഏതാണ് ആദ്യം ചെയ്യേണ്ടത്. വളരെ കൃത്യമായിട്ടുള്ള സമയ സമയത്തെക്കുറിച്ച് കൃത്യമായിട്ട് കാഴ്ചപ്പാടാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് സുബഹി നിസ്കാരം അത് അസറിൻ്റെ നേരത്തല്ല അള്ളാഹ് നിസ്കരിക്കാൻ പറഞ്ഞത്. സുബഹി നമ്മൾ ആ സുബഹിൻ്റെ ടൈമിൽ തന്നെ നിസ്കരിക്കണം. അസർ നിസ്കരിക്കേണ്ടത് ഇഷായിൻ്റെ സമയത്തല്ല. കൃത്യമായ സമയത്തെക്കുറിച്ച് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ നമസ്കാരത്തിനും അള്ളാഹു, അതായത് വിശ്വാസിയുടെ ജീവിതം തന്നെ സമയവുമായിട്ട് വളരെ റിലേറ്റഡ് ആണ്, അല്ലെങ്കിൽ വളരെ പ്രാധാന്യമാണ് നൽകുന്നത്. ഇപ്പോൾ ലൈലത്തുൽ ഖദറിൻ്റെ പ്രാധാന്യം നമുക്കറിയല്ലോ. ഇന്ന് രാത്രി അല്ലെങ്കിൽ ഈ പിന്നെ മുഹറം മാസത്തിലെ പിന്നെ അവസാനത്തെ പത്ത് രാത്രി നമ്മൾ ഉറക്കമൊഴിച്ചിട്ട് ഇബാദത്ത് ചെയ്താൽ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ കിട്ടുന്ന ആ ഒരു പ്രതിഫലം നമുക്ക് കിട്ടൂല. കാരണം അത് റമദാനിലെ ആ അവസാനത്തെ രാത്രികളിലാണ് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ആ ഒരു ടൈമിനാണ് അള്ളാഹു പ്രാധാന്യം നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ അറഫയിൽ നിൽക്കുന്ന സമയം, അറഫയിൽ നിൽക്കുന്ന സമയം അത് വേറെ ഏതെങ്കിലും മാസത്തിൽ പോയിട്ട് ആ ഒരു സമയത്ത് അവിടെ നിന്നിട്ട് കാര്യമില്ല. അത് നമ്മൾ ജുമുഅക്ക് പോകുന്ന സമയം, ജുമുഅക്ക് പോകുമ്പം ഫസ്റ്റ് വന്ന ഒരാൾക്ക് കിട്ടുമ്പോൾ ആദ്യമായിട്ട് അതിൻ്റെ ആദ്യ വക്തിൽ എത്തുന്ന ആളുകൾക്ക് ഒരൊട്ടകത്തെ അറുത്ത് വിതരണം ചെയ്ത കൂലി ലഭിക്കുമ്പോൾ ബാങ്കിന് ഒരു രണ്ട് മിനിറ്റ് മുമ്പ് വരുന്ന ഒരാൾക്ക് ആ ഒരു കൂലിയല്ല കിട്ടുന്നത്. അപ്പോൾ അവിടെയൊക്കെ ടൈമിന് വാല്യൂ ഉണ്ട്. ടൈം എവിടെ എപ്പോൾ എങ്ങനെ സ്പെൻഡ് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് ഇസ്ലാമി ഓരോ പിന്നെ അമലുകൾ നമ്മൾ എടുത്തു നോക്കിയാൽ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ പ്രയോറിറ്റി നിശ്ചയിക്കണം. എന്തിനു ഈ ഒരു ഈ സമയത്ത് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? രാവിലെ സുബൈൻ്റെ ശേഷം സുബൈൻ്റെ ശേഷം ഖുർആൻ പാരായണം ചെയ്യുന്നത് അതിന്, അല്ലെങ്കിൽ ഫജറിൻ്റെ സമയത്ത് ഖുർആൻ പാരായണം ചെയ്യുന്നത് അത് നാളെ നമുക്ക് സാക്ഷിയായിട്ട് വരും. അപ്പം ടൈമിന് നമ്മൾ അതിനനുസരിച്ച് പ്രയോറിറ്റി നൽകണം. അതൊക്കെ ഈ ടൈം ഒപ്റ്റിമൈസേഷനിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം ടൈം നമ്മൾ ഓഡിറ്റ് ചെയ്തു, അതെങ്ങനെയൊക്കെയാണ് പോകുന്നത് എന്നുള്ളത് നമ്മൾ നിരീക്ഷിച്ചു. അതിനുശേഷം ടൈം അനാലിസിസ് നടത്തി. ഈ അനാലിസിസിലൂടെ നമ്മുടെ സമയത്തെക്കുറിച്ച് നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാവുകയാണ്. ഇന്ന ഇന്ന കാര്യങ്ങൾ ഇപ്പം എൻ്റെ ജീവിതത്തിൽ കറൻ്റിൽ പോകുന്നതിൽ ഇത്ര സംഗതി, അതായത് ഈ സോഷ്യൽ മീഡിയക്ക് മൂന്ന് മണിക്കൂറുള്ളത് അത്ര ആവശ്യമില്ല, ഒരു അരമണിക്കൂർ മതി. അതല്ലെങ്കിൽ തീരെ ഉപയോഗിക്കാത്ത ഒരാളാണെങ്കിൽ അരമണിക്കൂർ എന്തായാലും സോഷ്യൽ മീഡിയക്ക് ഞാൻ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ ചുരുക്കി പറയാം. അപ്പം പിന്നെ അടുത്ത സ്റ്റെപ്പ് വരുന്നതാണ് ടൈം പ്ലാനിങ്. അപ്പം നമ്മൾ ടൈം ഒപ്റ്റിമൈസേഷനിൽ നമ്മൾ ഗോൾ സെറ്റ് ചെയ്തു എങ്കിൽ ഈ ഗോൾ അച്ചീവ് ചെയ്യാൻ നമ്മുടെ ടൈമിനെ നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ ഒരു വർഷം ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ ആകുമ്പോഴേക്കും ഖുർആൻ ഒരു തവണ അർത്ഥസഹിതം ഞാൻ പാരായണം ചെയ്യും അല്ലെങ്കിൽ വായിക്കും എന്ന് മന നമ്മൾ ഗോൾ സെറ്റ് ചെയ്തു. അങ്ങനെയെങ്കിൽ ഒരു മാസം ഞാൻ എത്ര വായിക്കണം? ഒരു മാസം കൊണ്ട് ഖുർആൻ മുഴുവനായിട്ട് ഒരു വക്ത് ഒരു ഒരു ഖത്തം ഞാൻ പൂർത്തിയാക്കും. അങ്ങനെയെങ്കിൽ ഒരു ദിവസം ഒരു ജ്യൂസ് ഒരു ജ്യൂസ് ഞാൻ എപ്പം വായിക്ക പിന്നെ ഓതണം? രാവിലെ ഇരുപത് മിനിറ്റ്, പിന്നെ ഇഷാ കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ്, അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ ടൈം പ്ലാൻ ചെയ്യുകയാണ്. അത് നമ്മുടെ വർഷം, അതുപോലെ തന്നെ നമ്മുടെ മാസം, പിന്നെ നമ്മുടെ ആഴ്ചകൾ, ദിവസങ്ങൾ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ്, ഇപ്പം ഇന്ന് ഇന്നത്തെ ദിവസമാണെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ എഴുന്നേറ്റ് ഉള്ള ആ ഒരു സമയം, അതല്ലെങ്കിൽ തലേ ദിവസം കിടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നാളത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കേണ്ടതപ്പം തഹജ്ജുദിനെപ്പം എഴുന്നേൽക്കണം, ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ബോഡിയും അതിനനുസരിച്ച് അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കും. നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്. ഇത് നമ്മൾ ഒരു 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 പത്തിരുപത് ദിവസം ഈ ഒരു സംഗതി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ നമ്മുടെ ബോഡി തന്നെ ആ ഒരു രീതിയിൽ സെറ്റായിട്ട് വരുമെന്നുള്ളതാണ്. നിയ്യത്തിന് വരെ കൂലിയാണ്. അപ്പം നമ്മൾ തഹജ്ജുദിന് മൂന്നരക്ക് അല്ലെങ്കിൽ നാല് മണിക്ക് നാലരക്കൊക്കെ എഴുന്നേൽക്കും എന്നുള്ളത് നിയ്യത്ത് വെക്കുകയാണ്. ആ നിയ്യത്ത് ചെയ്യുന്ന സമയത്ത് തന്നെ അതിന് നമുക്ക് പ്രതിഫലം ലഭിച്ചു. ഇനി അഥവാ ഉറങ്ങിപ്പോയാലും എന്തായി, അയാൾക്കതിനുള്ള പ്രതിഫലം കിട്ടുകയാണ്. അടുത്ത ദിവസം ഞാൻ റവാത്തിബ് സുന്നത്ത് പന്ത്രണ്ട് റക്കാത്തും നിസ്കരിക്കുമെന്ന് നമ്മൾ തലേ ദിവസം തീരുമാനിക്കുകയാണ്. അപ്പോൾ റവാത്തിബ് പന്ത്രണ്ട് റക്കാത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ പള്ളിയിലേക്ക് എപ്പം പോകണം? അപ്പോൾ ളുഹുർ ജമാഅത്തിൻ്റെ ടൈം എപ്പോഴാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ കുറച്ച് സമയം മുമ്പ് നമ്മൾ പള്ളിയിലെത്തണം. അങ്ങനെ കൃത്യമായിട്ട് ദിവസത്തെ നമ്മൾ പ്ലാൻ ചെയ്യണം. ആഴ്ചകളെയും മാസങ്ങളെയും വർഷങ്ങളെയും നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് വരുന്നത് ടൈം എക്സിക്യൂഷനാണ്. അതായത് പ്ലാൻ, ഇപ്പം നമ്മൾ ടൈം ഓഡിറ്റ് നടത്തി, സമയം എങ്ങനെയൊക്കെ പോകുന്നത് എന്നുള്ളത് എഴുതി വെച്ചു, അതിനെ അനാലിസിസ് നടത്തി, അതിൻ്റെ ഓ പിന്നെ ഒപ്റ്റിമൈസേഷൻ കഴിഞ്ഞു, പിന്നീട് പ്ലാൻ ചെയ്തു. ഇതുകൊണ്ടൊന്നും കാര്യമില്ല. ഈ സംഗതി നമ്മൾ ചെയ്താലേ നമുക്കതിൻ്റെ റിസൾട്ട് ലഭിക്കുകയുള്ളൂ. ഒരു കാര്യവും നമ്മൾ ആലോചിച്ചത് കൊണ്ടോ സ്വപ്നം കണ്ടത് കൊണ്ടോ ആഗ്രഹിച്ചത് കൊണ്ടോ ഒന്നും തന്നെ നമുക്ക് ലഭിക്കില്ല. അതിനനുസരിച്ച് ആക്ഷൻ നമ്മൾ എടുക്കുമ്പോഴാണ് അത് നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മൾ എന്താണോ പ്ലാൻ ചെയ്തിട്ടുള്ളത് ആ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നമ്മൾ ആക്ഷനിലൂടെ കൊണ്ടുവരണം. അടുത്ത സ്റ്റെപ്പ് ടൈം ഇവാലുവേഷനാണ്. അതായത് നമ്മുടെ സമയത്തെ നമ്മൾ നമ്മളൊന്ന് പരിശോധിക്കുക, ഇവാലുവേഷൻ നടത്തി നോക്കുക. അതായത് നമ്മളിപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞു, ഈ സംഗതി ഇന്ന് രാത്രി നമ്മൾ കിടക്കാൻ നേരത്ത് ഒരു ടൈം ഇവാലുവേഷൻ നടത്തുക. ഇന്ന് എൻ്റെ സമയം എങ്ങനെയാണ് പോയിട്ടുള്ളത്, ഞാനിന്ന് തഹജ്ജുദിന് എഴുന്നേൽക്കാമെന്ന് തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ അറബിയിൽ ഇഹ്തിസാബ് നമ്മൾ പറയല്ലോ, തഹജ്ജുദിന് എഴുന്നേൽക്കാൻ കഴി തീരുമാനിച്ചിരുന്നു, പക്ഷേ എനിക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞോ? പന്ത്രണ്ട് റക്കാത്ത് റവാത്തിബ് നിസ്കരിക്കാൻ ഞാൻ തീരുമാനിച്ചിരുന്നു, അപ്പോൾ ഏതൊക്കെ എനിക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞു, ഏതൊക്കെ മിസ്സായി, എന്തുകൊണ്ട് എനിക്ക് മിസ്സായി? രണ്ട് പേജ് ഖുർആൻ തീരുമാനിച്ചിരുന്നു, പക്ഷേ ഖുർആൻ പാരായണം ചെയ്യാൻ കഴിഞ്ഞില്ല, എന്തുകൊണ്ട് എനിക്ക് കഴിഞ്ഞില്ല? എൻ്റെ അലസതയാണോ, മടിയാണോ, ജോലി തിരക്കാണോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഗതിയാണോ? ഇങ്ങനെ കൃത്യമായിട്ട് നമ്മൾ ഡെയിലി കിടക്കുന്നതിന് മുമ്പ് ഒരു എവാലുവേഷൻ നടത്തുക. വ്യാഴാഴ്ചകളിൽ എല്ലാ ദിവസവും എല്ലാ ആഴ്ചകളിലും വ്യാഴാഴ്ചകളിൽ ഒരു ആ വീക്കിലി നമ്മളുടെ ഒരു എവാലുവേഷൻ നടത്തുക. മാസാവസാനം ആ മന്ത്ലി ഇവാലുവേഷൻ നടത്തുക. ഇങ്ങനെ നമ്മൾ എവാലുവേഷൻ നടത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു, നിങ്ങൾ വിചാരണക്കെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം വിചാരണ നടത്തുക. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. അത് നമ്മൾ ഇങ്ങനെ ടൈമിനെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ സമയത്തെ വിനിയോഗിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ നമ്മുടെ കയ്യിലുള്ള ടൈം എന്നുള്ളത് സ്വർണത്തേക്കാൾ മൂല്യമുള്ളതാണ്. മരിക്കാൻ കിടക്കുന്ന ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് അയാൾക്ക് ഒരു അയാളുടെ വീട്ടിലൊരു നൂറ് പവനുണ്ട് എങ്കിലും അയാൾ ആ നൂറ് പവൻ തരാ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടാവും. പരലോകത്തെത്തുമ്പോൾ അതിനേക്കാൾ ഭയാനകമാണ്. മനുഷ്യൻ പറയും, എൻ്റെ മക്കളെ തരാ, എൻ്റെ സമ്പത്ത് തരാ, എല്ലാം തരാ, പടച്ചോനെ ഒരു പ്രാവശ്യം കൂടി നീ എന്നെ ദുനിയാവിലേക്ക് മടക്കി അയക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ മടക്കി അയക്കാൻ എന്താണ് ഇവിടെ അമലുകൾ പലതും അല്ലേ? മറ്റൊരു സ്ഥലത്ത് ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഒരാളുടെ മരണം അയാൾക്ക് അടുക്കുന്ന സമയത്ത് അയാൾ പറയും, റബ്ബിർജൂൻ, റബ്ബേ നീ എന്നെ ഒന്ന് മടക്കി അയക്കണമേ, ഞാൻ ഉപേക്ഷ വരുത്തിയിട്ടുള്ള ചെയ്യാതെ മാറ്റി വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, ആ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന് മനുഷ്യൻ പരിതപിക്കുന്ന ഒരവസ്ഥ വരാനുണ്ടെന്ന്. അപ്പം ഈ ഒരു അവസ്ഥ നമുക്കില്ലാതിരിക്കണമെങ്കിൽ നാളെ പരലോകത്ത് നമ്മുടെ കാൽപാദങ്ങൾ ഒരു മുന്നോട്ട് വെക്കുന്നതിന് മുമ്പ് മുന്നോട്ട് വെക്കണമെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള ചോദ്യം വരും, നിൻ്റെ ആയുസ് നീ എന്തിനു വേണ്ടിയിട്ട് വിനിയോഗിച്ചു എന്നുള്ളത്. അപ്പം നമ്മൾ നമ്മളോട് ചോദിക്കുക, നമ്മൾ നമ്മുടെ ആയുസിൻ്റെ നല്ലൊരു ശതമാനം നമ്മുടെ ദിവസങ്ങളും മാസങ്ങളും നമ്മൾ കേവലം ദുനിയാവിന് വേണ്ടിയിട്ടാണോ, അതല്ല വേസ്റ്റായിട്ടുള്ള കുറേ സംഗതികൾക്ക് വേണ്ടിയിട്ടാണോ, അതല്ല ദുനിയാവിനും അതേപോലെ അതിലുപരിയായിട്ട് ആഖിറത്തിനും വേണ്ടിയിട്ട് ക്രിയേറ്റീവായിട്ട് നമ്മൾ ടൈം വിനിയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ സ്വയം ഒരു ആത്മപരിശോധന നമ്മൾ നടത്തുക എന്നുള്ളതാണ്. അപ്പം നമ്മളെ ജീവിതത്തിൽ നമ്മളൊന്ന് ഒന്ന് ബാക്കോട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് സന്തോഷം നൽകിയ പല ടൈമുകളുണ്ടായിരുന്നല്ലോ, അതിലേക്കൊന്നും ഇനി റിട്ടേൺ നമുക്ക് ഒരിക്കലും തന്നെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. ഈ സമയവും ഇപ്പോൾ ഈ ഖുർആൻ ഡോക്ടർ ഖുർആൻ വായന തുടങ്ങിയത് മുതൽ ഈ സമയം ഇത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, ഇനി ഇത് കിട്ടൂല. ഈ ഞായറാഴ്ച ഏഴര ആ ഒരു ടൈം നമ്മിൽ നിന്ന് ഇല്ലാതെയായി പോയി എന്നുള്ളതാണ്. അവിടെയാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ ആ ഒരു സങ്കടം. ഇതിങ്ങനെ കടന്ന് അസ്തമയ സമയത്തെത്തുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് ആഖിറത്തിന് വേണ്ടിയിട്ട് ഒരു അമല് ഞാൻ കൂടുതലായിട്ട് ചെയ്തത് എന്നുള്ളത്. അപ്പോൾ ഈ ഓരോരോ കാഴ്ചപ്പാടിലൂടെ നമ്മുടെ സമയത്തെ നമ്മൾ വിനിയോഗിക്കുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ സമയത്തിൽ ബർക്കത്ത് നൽകുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.